ചേച്ചി, നമ്മളെല്ലാം അമ്മ. ചേച്ചിക്ക് ഒത്തിരി പറയാനുണ്ടാവും പൊന്നമ്മ ചേച്ചിയെ കുറിച്ച്. എന്താണ് ഇപ്പോൾ ഓർത്തെടുക്കുന്നത് മല്ലിക ചേച്ചി?
തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഓർക്കാനുണ്ട്. ചേച്ചി വർഷങ്ങളായിട്ട് ചേച്ചി കുടുംബമായിട്ട് അവിടെ താമസിക്കുന്ന ടി നഗറിൽ താമസിക്കുമ്പോൾ അന്ന് തൊട്ട് ഞാനും സുവേട്ടനും അവിടെ പോകുന്നതും ചേച്ചിയുടെ ഭർത്താവ് മണിസ്വാമി, അദ്ദേഹം അറിയാമല്ലോ, സുവേട്ടൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു അവർ. അത് കഴിഞ്ഞ് ചേച്ചി സുവേട്ടൻ്റെ അമ്മയായിട്ട് അമ്മായിയമ്മയായിട്ട് എൻ്റെ കൂടെ എൻ്റെ മോൻ്റെ അമ്മുമ്മ ആദ്യത്തെ പടം നന്ദനം അറിയാലോ. സത്യം പറഞ്ഞാൽ എനിക്കിത് കേട്ടപ്പോൾ തൊട്ട് ഇന്നലെയൊക്കെ ഞാൻ അറിഞ്ഞു ചേച്ചി വെന്റിലേറ്ററിലാണ്, സന്ദർശകരെ അനുവദിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ നമ്മളത് ധിക്കരിച്ചുകൊണ്ട് അവിടെ ചെന്നില്ല എനിക്ക് കാണണം എന്ന് പറയുന്നത് അവിടെ ഉള്ളവർക്കൊരു മനപ്രയാസം ഉണ്ടാക്കും, അത് എനിക്കറിയാം.
അതെ.
അപ്പം അങ്ങനെ ഞാൻ ഇന്നിത് അറിഞ്ഞപ്പോൾ തൊട്ട് ഒരുപാട് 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 ഓർമ്മകളാണ്. എവിടെല്ലാം ഞങ്ങൾ ഷൊർണൂർ ഗസ്റ്റ് ഹൗസ് ആയിരുന്നു ഒരു 3-4 പടത്തിന് ചേച്ചിയുടെ കൂടെ ഒന്നിച്ച് ഞാൻ സുഹൃത്തിന്റെ കൂടെ താമസിച്ചിട്ടുള്ളത്. പിന്നെ എന്തോ ഒരു ഇതിനെ ഒരു 2-2.5 കൊല്ലം മുമ്പാണ് ചേച്ചി ഒരു സീരിയൽ അഭിനയിക്കാൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാനും ചേച്ചിയും കൂടെ ഒന്നിച്ച് അഭിനയിച്ചു. അതാണ് മേക്കപ്പ് ഇട്ട് ക്യാമറയുടെ മുമ്പിൽ ഞാൻ ചേച്ചിയുടെ കൂടെ നിന്ന ഒരു ലാസ്റ്റ് സീൻ അതായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോഴും വാസ്തവത്തിൽ ചേച്ചി അങ്ങനെ ഒരു എന്തോ ക്ഷീണവും അവശതയൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് 2 കൊല്ലമായിട്ട് വിളിക്കുമ്പോഴൊക്കെ ചേച്ചി സംസാരിക്കുമ്പോൾ ആ നീ വാ കേട്ടോ, വരണം കേട്ടോ എന്നൊക്കെ തന്നെ ഒരു ഉത്സാഹക്കുറവ് ചേച്ചിക്ക് സംസാരിക്കാൻ തോന്നി. അത് അങ്ങനല്ല, ഒരു ക്ഷീണം മൊത്തത്തിൽ.
ഉം.
അതിപ്പോൾ നമുക്കുമൊക്കെ വയസ്സായി വരുമ്പോൾ കാണുന്നല്ലാതെ ഞാൻ ചേച്ചി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ അസുഖങ്ങളങ്ങോട്ട് പലതും കൂടെ വന്ന് ചേച്ചി പോകുന്ന ഒരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ ചേച്ചിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഈ സ്ഥിരം പറയുന്ന ഒരു വാചകമുണ്ടല്ലോ, സിനിമയിൽ നികത്താനാവാത്ത, അങ്ങനൊന്നും പറഞ്ഞ് ചേച്ചിയെ നാണം കെടുത്തരുത്. സിനിമയുടെ അമ്മയാണ് അവർ. ഇന്നിപ്പം നമുക്ക് അമ്മയില്ലാത്ത അവസ്ഥയാണ് മലയാള സിനിമയ്ക്ക്. തറവാടിത്തമുള്ള, സംസ്കാരമുള്ള, സംസാരിക്കാൻ അറിയാവുന്ന, വളരെ ശാന്ത സ്വഭാവമുള്ള നല്ല ഒന്നാന്തരം ഒരു തറവാടിയായ അമ്മ പോയി കുടുംബത്തിൽ നിന്ന്.
ഉം.
ഇപ്പം അമ്മയില്ലാത്ത കുഞ്ഞുങ്ങൾ വളരുന്ന ഒരു അനാഥാവസ്ഥ. അതുപോലൊന്നും ഒരു അമ്മയൊന്നും സിനിമയ്ക്ക് കിട്ടത്തില്ല. കാരണം ആരുടെ അമ്മയായിട്ടാണ് ചേച്ചി അഭിനയിക്കാത്തത്?
അതെ.
ആരുടെ ഭാര്യയായിട്ട്? ചെറുപ്പകാലത്ത് സത്യൻ മാഷ് തൊട്ട് അഭിനയിച്ചിട്ടുണ്ട് കൂടെ, പിന്നെ അങ്ങോട്ട് വന്ന എല്ലാവരുടെയും കൂടെ. പക്ഷെ അതൊന്നും അല്ല, കാരണം ചേച്ചിയിൽ നിന്നും ഒരുപാട് പഠിക്കാനുള്ളത് അതാണ്. കാരണം വലിയ ബഹളങ്ങളില്ല, വാചകടിയില്ല. ഇപ്പൊ പിന്നെ എല്ലാം വാചക കസർത്തിലാണല്ലോ മുന്നോട്ട് പോകുന്നത്.
അതെ.
അതൊന്നും അല്ല ചേച്ചി, അതല്ല ചേച്ചി ഒരു ശാന്തമായിട്ട് അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും ചേച്ചി എല്ലാ ഹീറോമാരുടെയും അമ്മയായിട്ടും അമ്മമ്മയായിട്ടും അമ്മായിയമ്മയായിട്ടും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഏത് കഥാപാത്രം വരുമ്പോഴും ഒരു നന്മയുടെ പ്രതീകമായിട്ടേ ചേച്ചിയെ കണ്ടിട്ടുള്ളൂ നമ്മൾ, അല്ലേ?
അതെ.
അത് ജീവിതത്തിലും അത് അങ്ങനെ തന്നെയായിരുന്നു എപ്പോഴും.
അതെ അതെ അതെ.
എന്നല്ലാതെ എന്ത് പറയാൻ, ഒരു വല്ലാത്തൊരു വിഷമമുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സംസാരിക്കാനുള്ളൊരു ചെറിയ പ്രയാസമുണ്ട്. ഞാനത് പറഞ്ഞു പല ചാനലിലും വിളിച്ചപ്പോൾ ഞാൻ സാധാരണ സംസാരിക്കുന്നത് പോലെ എനിക്ക് അങ്ങോട്ട് വാക്കുകൾ കിട്ടുന്നില്ല പൊന്നമ്മ ചേച്ചിയെ കുറിച്ച് പറയാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം.
അതൊക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. എൻ്റെ ഭഗവാനെ, ദൈവസന്നിധിയിൽ ഈ പറഞ്ഞതുപോലെ എല്ലാ നിത്യശാന്തി ഭഗവാൻ കൊടുക്കട്ടെ എന്ന് മാത്രം നമുക്ക് പറയാം. അതല്ല എന്ത് പറയാൻ.